ഇവിടെ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ തൈ എടുക്കുന്നത് ഇപ്പോൾ ഇതാ ഇതുണ്ട്, ഇതാണല്ലേ ഇപ്പോൾ ഇതിപ്പോൾ ചക്ക വരുന്നുണ്ടോ? ഇത് ചക്ക കണ്ടില്ലേ, ഇതാ അതാ. നമുക്ക് ഇപ്രാവശ്യം ചെറിയ കുഞ്ഞൻ തൈയാണിത്. കുഞ്ഞൻ തൈ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു വർഷമായ തൈയാണിത്. ഒരു വർഷമാകുന്നതേ ഉള്ളൂ. നല്ല കണ്ടില്ലേ, ഇപ്പോൾ ഇത് ചക്ക വന്നു. നല്ല ഇപ്രാവശ്യം ഒരു 2 ചക്കയിൽ നിന്ന് എടുക്കാൻ വേണ്ടി പറ്റും. ഒരുപാട് കള്ളിക്ക വരും, ചക്ക വരും. എന്നാലും നമുക്കൊരു 2 ചക്ക മാത്രമേ ഇപ്രാവശ്യം എടുക്കാൻ പാടുള്ളൂ. എന്നാൽ കൂടുതൽ പിന്നെ ആ ചക്ക വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിന് ക്ഷീണം പറ്റിപ്പോകും. അത് ചക്കൻ്റെ ഒരു പാകമാകുമ്പോൾ, ഒരു കറി വെക്കാനുള്ള പാകമാകുമ്പോൾ നമ്മൾ വെട്ടിയെടുത്ത് കറി വെച്ച് ഒന്നോ രണ്ടോ തൈകൾ പിന്നെ ചക്കകളിൽ വെക്കാൻ പറ്റുന്ന, നമുക്ക് അടുത്ത ഒരു 2 വർഷം കൊണ്ടൊക്കെ നമുക്ക് നല്ല രീതിയിൽ ആദായം എടുക്കാൻ പറ്റുന്ന വിയറ്റ്നാം സൂപ്പർ ഏർലിൻ്റെ നല്ല പിന്നെ തൈകളാണ് ഇത്. നമുക്ക് ഒരു തൈയാണെങ്കിൽ ഇപ്പോൾ ഈ തെങ്ങും തൈകളും അതുപോലെ തന്നെ കവുങ്ങൊക്കെ എടുക്കുമ്പോഴേക്ക് രണ്ടോ മൂന്നോ തൈകൾ നമ്മൾ വീടുകളിലേക്ക് എത്തിക്കാനും പറ്റും. 250 രൂപക്കാണ് ഞങ്ങൾ ഈ തൈ കൊടുക്കുന്നത്. ഒരു നിങ്ങളെ വീടുകളിൽ എത്തുമ്പോൾ 250 രൂപയ്ക്ക്, വേറെ എക്സ്ട്രാ ചാർജ് ഒന്നും ഇല്ലാതെ തന്നെ ഒരു എല്ലാം ഇതൊക്കെ ചക്ക വരുന്നുണ്ട്. ഇതെല്ലാം മൊത്തം ചക്ക വരുന്നത് എവിടെ വരുന്നത് അവിടെ ഇതൊക്കെ ഫുള്ള് ഇപ്രാവശ്യം നമുക്ക് റിസൾട്ട് വരുന്ന പിന്നെ തൈകളാണ് ഈ വിയറ്റ്നാം സൂപ്പർ ഏർലിൻ്റെ നല്ല തൈകൾ. എല്ലാ ചെറിയ തൈകളെല്ലാം ഉണ്ട്, ഇഷ്ടംപോലെ തൈകൾ. നമുക്കിത് നഴ്സറിക്കാർക്കും നമുക്ക് നല്ല അവർ നല്ല സൂട്ടബിളായിട്ടുള്ള റേറ്റിന് നമുക്ക് നഴ്സറിക്കാർക്കും ഹോൾസെയിലായിട്ട് ഒരു 500 1000 തൈയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കൊടുക്കാം. ഇഷ്ടംപോലെ തൈകളുണ്ട്. നമ്മൾ പതിനായിരക്കണക്കിന് തൈകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. നമുക്ക് നഴ്സറിക്കാർക്ക് നല്ല സപ്പോർട്ടായിട്ടുള്ള റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ഇനിയിപ്പോൾ ഇതിന് കവറ് മാറും. കവറ് മാറിക്കഴിഞ്ഞാൽ ഇതിന് നല്ല റേറ്റിന് കൂടുതൽ കൂടിയ റേറ്റിന് നമുക്ക് വിൽക്കാനും പറ്റും. അങ്ങനെ കവറ് മാറാനുള്ള ടൈം ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം നല്ല ചക്ക ഇപ്പോൾ ഉണ്ടല്ലേ, ഇതാണ് ഇതിൻ്റെ ആ ഒരു നമുക്ക് ആൾ സീസൺ എന്നുള്ള വെറൈറ്റിയുള്ള പിന്നെ പ്ലാവാണ്, ആൾ സീസൺ വെറൈറ്റി പ്ലാവാണിത്. ഇത് നമുക്ക് പിന്നെ പെട്ടെന്ന് ഇപ്പം ബാക്കിയുള്ള പ്ലാവുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 3 വർഷമൊക്കെ ആവും കായ്ക്കാൻ, 3-4 വർഷമൊക്കെ ആവും നമുക്ക് റിസൾട്ട് വരാൻ. ഇതാണെങ്കിൽ ഒറ്റ വർഷം കൊണ്ട് തന്നെ നമുക്ക് വീട്ടുമുറ്റത്ത് വിഷമില്ലാത്ത പഴം നമ്മൾ കുട്ടികൾക്ക് എടുത്ത് കഴിക്കാൻ പറ്റുന്ന തെങ്ങ് പിന്നെ പ്ലാവാകുന്നത്. വിഷമില്ലാത്ത പറഞ്ഞാൽ ഇപ്പം ഒന്ന് മാർക്കറ്റിൽ പോയി വാങ്ങിച്ചാൽ ഫുള്ള് വിഷമുള്ള പഴങ്ങൾ വെളിയിൽ നിന്നൊക്കെ വരുന്ന പിന്നെ ഒരുപാട് വിഷത്തിൻ്റെ കണ്ടൻറ്റ് കൂടിയ സാധനമാണ് ഈ ചക്ക എന്ന് പറഞ്ഞാൽ. നമുക്ക് നല്ല അതല്ല, അതുമല്ല ഇതിന് ചുളയുണ്ടല്ലോ, ചുളക്ക് കട്ടി കൂടുതലാണ്, നല്ല കട്ടി ഉണ്ടാവും, നല്ല ഒരു ഇളം ഓറഞ്ച് കളർ ചക്കയാണ്. അതുമല്ല പിന്നെ നല്ല മധുരവും നല്ല മണവും, തിന്നുമ്പോൾ തന്നെ നമുക്കൊരു ഒരു മണം, നല്ലൊരു മണം ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു മധുരവും അങ്ങനെയുള്ള പ്ലാവാണ് ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി. അതിൻ്റെ ഇഷ്ടം പോലെ തൈകൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇപ്രാവശ്യം നിങ്ങൾ കൊണ്ടുപോയി ഇപ്രാവശ്യം തന്നെ നമുക്ക് റിസൾട്ട് എടുക്കാൻ പറ്റുന്ന പ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന്. ബാക്കി എല്ലാ പ്ലാവുകളും ഉണ്ട് നമ്മളെ J33 ഉണ്ട്, കമ്പോഡിയൻ പ്ലാവുണ്ട്, അതുപോലെ തന്നെ എല്ലാ വെറൈറ്റിയും ഒരുപാട് വെറൈറ്റി പ്ലാവും തൈകളുണ്ട്. ഇതൊക്കെ ഞങ്ങൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഞങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആ ഒറ്റ തൈ വേണമെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. ഒരു തൈ ആണെങ്കിൽ പോലും നമുക്ക് അയച്ചു കൊടുക്കാനും എത്തിക്കാനും പറ്റും. ഒരു 2000 രൂപേൻ്റെ പിന്നെ ഇത് 250 രൂപക്കാണ് നോക്കുന്നത്. അപ്പോൾ ഇത് റംബുട്ടാൻ അതുപോലെ തന്നെ ഈ തെങ്ങൊക്കെ ഒരു 2000 രൂപേൻ്റെ ഓർഡർ തരികയാണെങ്കിൽ നമ്മൾ എവിടെയാണോ വീട് അവിടെ എത്തിച്ചു കൊടുക്കും.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ നോക്കി അവിടെ പിന്നെ പ്ലാവിൻ്റെ ഇത് കണ്ടില്ലേ, അതിൻ്റെ ഇപ്പം ഞാനിപ്പോൾ ഒരു 3 വർഷമായിട്ടുള്ള എൻ്റെ പിന്നെ വീട്ടുമുറ്റത്തുള്ള പ്ലാവാണത്. വിയറ്റ്നാം സൂപ്പർ ഏർലിൻ്റെ ആൾ സീസൺ പ്ലാവ്. ഇപ്പോൾ ചക്കേൻ്റെ സമയമൊന്നുമല്ല, അതുകൊണ്ട് ഇപ്പോൾ തന്നെ കണ്ടോ ഇപ്പോൾ റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്. വിയറ്റ്നാം സൂപ്പർ ഏർലിൻ്റെ ആൾ സീസൺ ആയിട്ടുള്ള പ്ലാവിൻ്റെ എൻ്റെ വീട്ടുമുറ്റത്ത് തന്നെ ഉള്ള സാധനമാണ്. ഞങ്ങളൊരു പിന്നെ ഒരു 3-3.5 വർഷമായ പ്ലാവിൻ്റെ ഇതാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ പിന്നെ എല്ലാം എന്താ നിറയെ നിറയെ പിന്നെ ചക്ക ഇത് വരുന്നുണ്ട്. നമുക്ക് പിന്നെ നല്ല രീതിയിൽ വീട്ടുമുറ്റത്ത് തന്നെ വിഷമില്ലാതെ പഴം എടുത്ത് കഴിക്കാൻ പറ്റുന്ന സാധനമാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി എന്നുള്ള പ്ലാവിൻ്റെ തൈകൾ. ഒന്നോ രണ്ടോ തൈകൾ നിർബന്ധമായിട്ടൊരു വീട്ടുമുറ്റത്ത് നട്ടുണ്ടാക്കേണ്ട സാധനമാണ് ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി. ഇതിന് പിന്നെ കൂടുതൽ സ്ഥലമൊന്നും വേണ്ട. ചിലപ്പോൾ 5 സെൻറ്റിലും 3 സെൻറ്റിലൊക്കെ വീട് കെട്ടുന്ന നമുക്ക് ഡ്രമ്മിലോ ടെറസിൻ്റെ മുകളിലൊക്കെ വെച്ചുണ്ടാക്കാൻ പറ്റുന്ന പിന്നെ തൈ ഇതാണ്. നല്ല വ്യാവസായിക അടിസ്ഥാനത്തിൽ ഏക്കർ കണക്കിന് സ്ഥലങ്ങളിൽ ഇപ്പോൾ ഒരു 5 ഏക്കറയും 10 ഏക്കറയൊക്കെ ഒരു 12 അടി വിട്ട് നടുകയാണെങ്കിൽ നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിലും ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ചിപ്സിനും പിന്നെ എല്ലാത്തിനും. കാരണം ഇതിന് ചുളക്കുണ്ടല്ലോ, ഈ ചക്ക ചുളക്ക് നല്ല കനമുണ്ടാവും, കനവും അതുപോലെ തന്നെ നല്ല വലിയ വലിയ ചുളയാണ്. ചക്ക ചുളയും നല്ല വലിയ ചുളയാണ്. നല്ല തിന്നാനും നമുക്ക് പഴുത്ത് തിന്നുമ്പോൾ നല്ല ഒരു സ്മെല്ല്, നല്ലൊരു മണം, നല്ലൊരു മണത്തിൽ മണമാണ്. പിന്നെ അതുപോലെ നമുക്ക് ഈ ഇടിച്ചക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇപ്പം എല്ലാം ഇപ്പോൾ ഇതിനൊക്കെ ഒരുപാട് ചക്കയിൽ പിടിക്കും, പിടിച്ച് എല്ലാം നമ്മൾ ഉപയോഗിക്കണമെന്നില്ല. അതിനാൽ എല്ലാം പഴുക്കാൻ വേണ്ടി വെക്കണം. നമുക്ക് ഇടിച്ചൊക്കെ ആയിട്ടും കറി വെക്കാൻ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി പ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. ഇതിൻ്റെ നല്ല തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ കേരളത്തിൻ്റെ 14 ജില്ലയിലും ആവശ്യക്കാരുടെ വീടുകളിലേക്ക് സാധനം എത്തിച്ചേരാൻ വേണ്ടി പറ്റും. നല്ല നല്ല റിസൾട്ടുള്ള ഞാൻ പിന്നെ നമ്മൾ കണ്ട നല്ല പുതിയ നമുക്ക് ചക്ക വരുന്നുണ്ട്. അതൊക്കെ അങ്ങനെയുള്ള തൈകളും ചെറിയ തൈകളുണ്ട്, വലിയ തൈകളും ആണെങ്കിൽ വലിയ തൈകളുണ്ട്, ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.